ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ബ്രെഡ് കൊണ്ട് നല്ലൊരു കിടിലനായിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ്. പാലിൽ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പാലിൽ വെള്ളം ചേർക്കാതെ തിളപ്പിച്ച പാലായിരിക്കണം. ഇനി പാൽ യൂസ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ പാൽ പൗഡറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ പാൽ പൗഡർ മിക്സ് ചെയ്തിട്ട് അതിലോട്ട് പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പരിപാടിയിലോട്ട് കടന്നാലോ ഗൈസ്. നെക്സ്റ്റ് ഞാനിതാ അവിടെ ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു അര സ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നമ്മളോട് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു സൈഡൊന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാവട്ടെ. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ, നമ്മൾ കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ഒരു സൈഡൊന്ന് നന്നായിട്ടാവട്ടെ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാവും, ഒരു സൈഡ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിനൊന്ന് നേരെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൈഡ് കൂടെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല്, പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത പാലാണ്. അപ്പോൾ ആ പാലിന് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ പാൽ നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു സൈഡ് ആയതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. ബ്രെഡൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബ്രെഡ്. അപ്പോൾ ബ്രെഡ് കൊണ്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് വേറെ ഉണ്ടാവില്ല കേട്ടോ. അത്രയും ടേസ്റ്റിയുമാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ട്യൂഷൻ ക്ലാസ്സിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് നമുക്കിതാ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് വിട്ടാലുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് അവർ കഴിക്കുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിനൊരു ബൗളിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ബ്രെഡ് കൊണ്ടുള്ള കിടിലൻ സ്നാക്ക് ദാ നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്നൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിരിക്കും. നമ്മളിത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഹെൽത്തി ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.